അൻവറിന് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് സഹകരിക്കട്ടെ എന്ന് കോൺഗ്രസ്, കോൺഗ്രസിന് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്ന് സഹകരിക്കട്ടെ എന്ന് അൻവർ. അങ്ങനെ പരസ്പര സഹകരണത്തിന്റെ പേരിൽ ഒരു സഹകരണവും ഇല്ലാത്ത പേരിലാണ് നിലമ്പൂരിൽ കോൺഗ്രസും അൻവറും. പണ്ട് ശ്രീലങ്കയിലെ തമിഴ് വംശജരെ സംരക്ഷിക്കാൻ ഇന്ത്യ അയച്ച സമാധാന സേന അവിടെ ചെന്ന് അവരുമായി തന്നെ സംഘർഷമുണ്ടാക്കി ഒടുവിൽ യുദ്ധം അവർ തമ്മിലായതുപോലെയാണ് ഇപ്പോൾ നിലമ്പൂരിന്റെ അവസ്ഥയും. പിണറായിയെ താഴെയിറക്കാതെ വിശ്രമമില്ലെന്ന് പറഞ്ഞ് യു ഡി എഫിനെയും കോൺഗ്രസിനെയും കൂട്ടുപിടിച്ച് നടന്ന അൻവർ ഇപ്പോൾ അവരുമായി തന്നെ തല്ലുണ്ടാക്കി അവിടെയും ഇവിടെയും തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നു. പാടം ഒന്നൊരു വിലാപം ആര്യാടൻ ഷൗക്കത്തിന്റെ സിനിമ ആയിരുന്നെങ്കിൽ പാടം രണ്ടിൽ ഇപ്പോൾ പി വി അൻവറിന്റെ വിലാപമാണ്. താൻ കാലുപിടിക്കാൻ ശ്രമിക്കുമ്പോൾ തന്റെ മുഖത്ത് ചവിട്ടുന്നു എന്നാണ് അമ്പൂക്ക ഇന്നലെ കരഞ്ഞു നിലവിളിച്ച് കേണത്. എന്തായാലും താനിപ്പോൾ കോൺഗ്രസ്സുകാരുടെ കാലുപിടിച്ചാണ് ജീവിക്കുന്നതെന്ന് സമ്മതിച്ചല്ലോ, സന്തോഷം. തീർന്നില്ല, തന്നെ ദയാവധത്തിന് വിധേയനാക്കിയിരിക്കുന്നു, തന്നെ വിവസ്ത്രനാക്കി നിർത്തിയിരിക്കുന്നു, തന്നെ വസ്ത്രം ധരിക്കാൻ അനുവദിക്കണമെന്നൊക്കെ കിടന്നപേക്ഷിക്കുകയാണ് നമ്മുടെ അൻവർ. ഏതൻവർ? കഴുകനെപ്പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയാലും അവിടെ നിന്നെല്ലാം നിന്നെ ഞാൻ താഴെയിറക്കുമെന്ന് ഷാജൻ സ്കറിയെ വെല്ലുവിളിച്ച അൻവർ. എം ആർ അജിത് കുമാറിനെയും സുജിത് ദാസിനെയും വെല്ലുവിളിച്ച അൻവർ. മാധ്യമങ്ങളെല്ലാം ഒരു കാലത്ത് മാധ്യമങ്ങളിലൂടെ തന്നെ അരിഞ്ഞു വീഴ്ത്തിയ അൻവർ. ഏഷ്യാനെറ്റ് റിപ്പോർട്ടറെയും ഹാഷ്മിയെയും വിറപ്പിച്ച അൻവർ. സതീശനെ വിരട്ടി വിരൽത്തുമ്പിൽ നിർത്തിയ അൻവർ. കക്കാടംപൊയിലെ പാർക്കിലേക്ക് വന്ന പരിസ്ഥിതി പ്രവർത്തകരെ പോലും വഴിയിൽ തടഞ്ഞു നിർത്തിയ അൻവർ. അങ്ങനെ ബാപ്പ ഷൗക്കത്തലിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു കാലത്ത് കൊമ്പന്മാരോട് മാത്രം മുട്ടി നടന്ന അൻവർ ദേ കൊമ്പൊടിഞ്ഞ കാളയെ പോലെ പെരുവഴിയിൽ കിടക്കുന്നു. എന്തായാലും ഒത്തുതീർപ്പിന് വന്ന ലീഗുകാർക്ക് മതിയായി. ഇനി അൻവർ വിഷയത്തിൽ ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് തങ്ങളില്ല എന്നും പറഞ്ഞ് അവർ ജീവനും കൊണ്ട് സ്ഥലം വിട്ടു. കോൺഗ്രസ്സുകാരാണെങ്കിൽ ഓരോരുത്തർ ഓരോ ദിവസം ഊഴം വെച്ച് തെറി വിളിച്ചു കൊണ്ടിരിക്കുകയാണ് പി വി അൻവറിനെ. തെറി പറയാത്ത വി എം സുധീരൻ വരെ തെറി വിളിക്കാൻ തുടങ്ങി. അല്പമെങ്കിലും കരുണ കാണിച്ചത് K surendran മാത്രം. ഏറ്റവും ഒടുവിൽ പിണറായിസത്തെ ഒതുക്കാൻ നിലമ്പൂരിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാനുള്ള ആലോചനയിലാണ് പി വി അൻവർ. കൊമ്പന്മാരോടൊക്കെ ഏറ്റുമുട്ടി ക്ഷീണിച്ചിരിക്കുന്ന സ്ഥിതിക്ക് അല്പം വിശ്രമിച്ച ശേഷം തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങുന്നതാകും നല്ലത്. പക്ഷേ ഒരു സംശയം മാത്രം ബാക്കി. മത്സരിക്കാനായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് രാജിവെച്ചത്? എം എൽ എ സ്ഥാനം രാജിവെച്ചിട്ട് വീണ്ടും എം എൽ എ ആകാൻ വേണ്ടി മത്സരിക്കാൻ ഈ ഭൂമി മലയാളത്തിൽ അമ്പുക്കയെ കൊണ്ടേ പറ്റൂ. അതും അതേ മണ്ഡലത്തിൽ. മറ്റുള്ളവർ പറയുന്നതൊന്നും കേൾക്കണ്ട അമ്പുക്ക, നിങ്ങൾ മത്സരിക്കണം, മത്സരിച്ച് നിങ്ങളുടെ കഴിവ് തെളിയിക്കണം. എന്നിട്ട് വേണം നമുക്ക് ആ പിണറായിസത്തെ അവസാനിപ്പിക്കാൻ.